കനത്ത മഴയെ തുടർന്ന് ക്രമാതീതമായി പുഴയിൽ വെള്ളമുയരാൻ തുടങ്ങിയതോടെ CHERUPUZHA ചെക്ക് ഡാമിൻറെ ഷട്ടറുകൾ നീക്കം ചെയ്തു തുടങ്ങി. കർണാടക വനത്തിലും ശക്തമായ മഴ തുടരുന്നതോടെയാണ് കാര്യംകോട് പുഴയിൽ ജലനിരപ്പ് ഉയരാൻ തുടങ്ങിയത്. വെള്ളം കൂടിയതോടെ ഷട്ടർ നീക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയ മഴ ഇപ്പോഴും തുടരുകയാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.